ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കരുനാഗപ്പള്ളിക്കാരുടെ ഏറെ നാളത്തെ ഒരു സ്വപ്നമാണ് ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നത്. ശാസ്താംകോട്ട കരുനാഗപ്പള്ളി റോഡില് മാളിയേക്കൽ ലെവൽ ക്രോസ് മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം ഇന്ന് മന്ത്രി റിയാസും ബാലഗോപാലും കൂടി ചേർന്ന് നിർവഹിച്ചു. കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും ധാരാളം ജനങ്ങൾ ഇതിന് സാക്ഷ്യം വഹിക്കാനായി എത്തി. അപ്പോൾ അവരുടെ ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പാണ് ഇവിടെ അവർ സാക്ഷികളായി മാറിയത്. ഈ ഉദ്ഘാടനം ഒരുപാട് പേരുടെ സ്വപ്നം തന്നെയാണ്. വളരെയധികം ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഇതിന്റെ ഒരു ട്രാഫിക്കിനും ഒരു ശമനം കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാം. 44 ഭൂ ഉടമകളിൽ നിന്ന് സ്ഥലമേറ്റെടുത്തു. 2021 ജനുവരി 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഈ ഒരു പാലത്തിന് 33 കോടി രൂപ ചെലവായി. ഇതിന് 547 മീറ്റർ നീളവും 10.15 മീറ്റർ വീതിയുമുണ്ട്. റിറ്റ്സ് എന്ന കമ്പനിയാണ് ഇതിന് നിർമ്മാണം നിർവഹിച്ചത്. SPL infrastructure private limited എന്ന കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലം ഈ കരുനാഗപ്പള്ളിക്കാരുടെ മുഴുവനും ഒരു സ്വപ്നം തന്നെയാണ്. വളരെയധികം പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു പാലമാണ്. ഇനി ട്രാഫിക് ബ്ലോക്കൊക്കെ കുറയുമായിരിക്കും. വളരെ തിരക്കേറിയ ഒരു റോഡ് കൂടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നല്ല തിരക്കായതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങോട്ട് പോകാനോ എത്തിപ്പെടാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ thank.